വേദപുസ്തകത്തിലെ പല വാക്കുകളും വാക്യങ്ങളും അവിടെ ഉപയോഗിച്ച് അവിടെ ഉപയോഗിച്ചിട്ട് ഇരുളിനെ ഞാൻ സൃഷ്ടിച്ചെന്ന് പറഞ്ഞിരിക്കുന്നത്, ഇരുൾ എന്നുള്ളത് പലപ്പോഴും വേദപുസ്തകത്തിൽ പല അർത്ഥത്തിലുണ്ട്. ഒന്ന് തിന്മ എന്ന അർത്ഥത്തിലുണ്ട്, രണ്ട് ഡിസാസ്റ്റർ എന്ന അർത്ഥത്തിലുമുണ്ട്, അതായത് ദുരന്തം എന്ന അർത്ഥത്തിലുമുണ്ട്. ഞങ്ങൾ വെളിച്ചത്തിനായി കാത്തിരുന്നു, പക്ഷെ ഞങ്ങൾക്ക് ഉണ്ടായോ ഉണ്ടായതെന്താണ്? ഇരുളാണ് ഉണ്ടായത്, ഇല്ലേ? യെശയ്യാപ്രവചനത്തിൽ നമ്മൾ വായിക്കുന്നു, ഞങ്ങൾ നിങ്ങൾ വെളിച്ചത്തിനായി കാത്തിരുന്നു, പക്ഷേ നിങ്ങൾക്ക് ഇരുട്ടാണ്, അന്ധകാരമാണ് നിങ്ങൾക്ക് വന്നത് എന്ന് പറയുന്നു. അവിടെ അന്ധകാരം എന്ന് പറയുന്നത് തിന്മ എന്ന അർത്ഥത്തിലല്ല, ദുരന്തം എന്ന അർത്ഥത്തിലാണ്. അപ്പോൾ കർത്താവ് പറഞ്ഞത് ദുരന്തവും വരുത്തുന്നത് ഞാനാണെന്നാണ്, അല്ലാതെ തിന്മ വരുത്തുന്ന അത് ഞാനാണെന്നല്ല. നമ്മൾ ഉപയോഗിക്കുന്ന ഈവിൾ എന്ന് പറയുമ്പോൾ തന്നെ ചില സ്ഥലങ്ങളിൽ ഈവിൾ എന്നുള്ള വാക്കിനെ ഉപയോഗിക്കുന്നത് ദുരന്തം എന്ന അർത്ഥത്തിലാണ്, ഡിസാസ്റ്റർ എന്ന നിലയിലാണ്. ഡിസാസ്റ്ററിന്റെ ഉറവിടം ദൈവമാണ് എന്ന് വേദപുസ്തകം പഠിപ്പിക്കുന്നുണ്ട്. എന്നാൽ തിന്മയുടെ ഉറവിടം ദൈവമാണെന്ന് വേദപുസ്തകം പറയുന്നില്ല. അതുകൊണ്ട് തന്നെ ആ റബിനിക് തോട്ട് നമുക്ക് വിശ്വസിക്കാനായിട്ട് കഴിയില്ല. ദൈവമാണ് ഇതിൻ്റെ റെസ്പോൺസിബിൾ പേഴ്സൺ എന്നുള്ള ഒരു ചിന്ത. ആദമിൻ്റെ ഹവ്വയുടെയും ചരിത്രം നമ്മൾ ഇത് ഏദൻ തോട്ടത്തിൽ പഠിക്കുമ്പോൾ തന്നെ നമ്മൾ എന്താ അവിടെ കാണുന്നത്? അവിടെ ഏറ്റവും ഒടുവിലായിട്ട് ആദമിൻ്റെ ഹവ്വയുടെയും, ആദമും ഹവ്വയും പാപം ചെയ്ത് പാപം ചെയ്ത് കഴിഞ്ഞിട്ട് ആദമിൻ്റെ അടുത്തേക്ക് കർത്താവ് ഇറങ്ങി വരികയാണ്. കർത്താവ് ചോദിക്കുന്നു, ആദമേ നീ എവിടെ? ആദമേ നീ എവിടെ എന്ന് പറഞ്ഞപ്പോഴത്തേക്ക് ആദാം പതിയെ എന്താണ് മറഞ്ഞിരുന്ന സ്ഥലത്തു നിന്ന്, ഹൈഡിങ് പ്ലേസിൽ നിന്ന് അവൻ പുറത്തോട്ടിറങ്ങി വന്നു. നീ എന്താ ഒളിച്ചിരിക്കുന്നത്? ഞാനങ്ങ് നമ്മുടെ ഭാഷയിൽ അങ്ങ് പറയാണ്, അത് ഞാൻ തോട്ടത്തിൽ നിന്റെ ഒച്ച കേട്ടു, ഞാൻ നഗ്നനാകൊണ്ട് ഞാൻ ഭയപ്പെട്ട് ഏഹ് ഞാൻ ഒളിച്ചിരുന്നതാണ്. നീ നഗ്നനെന്ന് നിന്നോട് ആര് പറഞ്ഞു? ഞാൻ നിന്നോട് ഭക്ഷിക്കരുത് എന്ന് പറഞ്ഞ വൃക്ഷത്തിന്റെ ഫലം നീ തിന്നോ? ഉടനെ അവനെന്താ ചോദിക്കുന്നത്? തിന്നുപോയി കർത്താവേ എന്നാണ് പറയുന്നത്. അല്ല, എന്താ പറയുന്നത്? അത് എൻ്റെ കുറ്റമല്ല. അവൻ പറയുന്നത് that's not my fault, എൻ്റെ കുറ്റമല്ല. പിന്നെ ആരുടെ കുറ്റമാണ്? ആദ്യം നമ്മൾ പറയുന്നത് നീ എനിക്ക് കൂട്ടാളിയായി തന്ന സ്ത്രീ എനിക്ക് തന്നു, ഞാൻ ഭക്ഷിച്ചു, എൻ്റെ കുറ്റമല്ല. എൻ്റെ കുറ്റമല്ല എന്ന് പറയുമ്പോൾ വേറെ ആരുടെ കുറ്റമാണ്? സ്ത്രീയുടെ കുറ്റമാണെന്നാൽ തന്നെയല്ല പറയുന്നത്. സ്ത്രീയുടെ കുറ്റമാണെന്ന് നമുക്ക് പെട്ടെന്ന് തോന്നുമെങ്കിലും അവിടെ പറഞ്ഞിരിക്കുന്നത് അവൾക്കൊരു ആഡ്ജക്റ്റീവ് കൊടുത്തിട്ടുണ്ട്, നീ എനിക്ക് കൂട്ടായി തന്ന സ്ത്രീ. അതാ അവിടുത്തെ എംഫസിസ്. അപ്പൊ പറയുന്നത് എന്താ? ശരി, ഞാൻ ഒറ്റയ്ക്കുണ്ടായിരുന്നപ്പോ ഒരു പ്രശ്നമില്ലായിരുന്നല്ലോ ഉണ്ടോ? ഇതുപോലുള്ളതിന് എൻ്റെ തലയെ വലിച്ചു വെച്ച് വെക്കാൻ ആരാ പറഞ്ഞത്? അതാരാ കൊണ്ട് തന്നത്? നീ. അപ്പൊ ഇതിന്റെ കുറ്റക്കാരൻ ആത്യന്തികമായി ആരാ? നീയാ. ഞാൻ പറഞ്ഞാൽ മനസ്സിലായില്ലേ? അപ്പോൾ ആദം പറയുന്നത് ആത്യന്തികമായി ഞാൻ തിന്മ ചെയ്യാനുള്ള കാരണം ദൈവമാണെന്നാ. സ്ത്രീയോട് ചോദിച്ചു, നീ പഴം തിന്നോ? എന്ന് പറഞ്ഞു, എൻ്റെ കുറ്റമല്ല. പിന്നെ ആരുടെ കുറ്റമാ? ആ, നീ ഇങ്ങനെ പാമ്പിനെ പോലുള്ള സർപ്പത്തെയൊക്കെ ഉണ്ടാക്കി വിട്ട് കഴിഞ്ഞാൽ പിന്നെ ഞാനിപ്പോ എന്തോ ചെയ്യാനാ? സർപ്പം എനിക്ക് തന്നു, ഞാൻ തിന്നു, എൻ്റെ കുറ്റമല്ല. അപ്പോൾ ആത്യന്തികമായി റെസ്പോൺസിബിലിറ്റി ആരുടെ മണ്ടയ്ക്കാണ് ഇവർ രണ്ടുപേരും കൊണ്ട്? ദൈവത്തിന് മണ്ടയ്ക്കാണ്. പിന്നെ പാമ്പ് മാത്രം ആരെയും കുറ്റം പറയാൻ പോയില്ല, ഇല്ലേ? ഞാൻ പറഞ്ഞതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഞാൻ തമാശയ്ക്ക് പറഞ്ഞതാണ്. ഞാൻ പറഞ്ഞതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഈ പാപത്തിന്റെ പ്രവേശനത്തിന് പ്രലോഭനത്തിന്റെ കുറ്റക്കാരൻ. അതുകൊണ്ടാണ് ഇവിടെ ശരിക്കും യാക്കോബ് പറയുമ്പോൾ യാക്കോബ് പറയാണ്, you cannot blame God if you are tempted by evil. ദോഷം ചെയ്യാൻ നിങ്ങൾ പരി പ്രലോഭിപ്പിക്കപ്പെടുന്നുവെങ്കിൽ അതിന് നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല? ദൈവത്തെ കുറ്റം പറയാൻ പറ്റില്ല. കാരണം ദൈവത്തിൽ എന്തില്ല? തിന്മ ഇല്ല. ദൈവത്തിൽ ദൈവം വെളിച്ചമാകുന്നു, അവനിൽ ഇരുട്ട് ഒട്ടുമില്ല, അവനിൽ തിന്മയില്ല. അത് കൃത്യമായിട്ട് പറയുകയാണ്. There is no evil in God. God is not evil and he is not even tempted by evil and he cannot be tempted by evil. പാപത്താൽ അല്ലെങ്കിൽ ദോഷത്താൽ പരീക്ഷിക്കപ്പെടുവാൻ, ദൈവത്തിന് പരീക്ഷിക്കപ്പെടുവാൻ കഴിയില്ല. Because he is God, he is fully light. വേറെ ഒന്നും അവനിൽ ഇല്ല. ദൈവത്തിൽ തിന്മ ആരോപിക്കാൻ കഴിയില്ല. പിശാച് നേരെ തിരിച്ചാ പറഞ്ഞത്. നമ്മള് ഉൽപ്പത്തി പുസ്തകം മൂന്നാം അധ്യായത്തിൽ പ്രലോഭനങ്ങളുടെ കാര്യം വായിക്കുമ്പോൾ നമ്മൾ അവിടെ എന്താ കാണുന്നത്? സർപ്പം വന്നിട്ട് ഹവ്വായോട് പറയുന്ന കാര്യം. ഉൽപ്പത്തി പുസ്തകം ഒന്നാം മൂന്നാം അധ്യായം നമ്മൾ വായിക്കുമ്പോഴത്തേക്ക് അവിടെ സർപ്പം വന്നിട്ട് പറയുന്ന ഒരു വലിയൊരു കള്ളത്തരമുണ്ട്. യഹോവയായ, ഒന്നാമത്തെ വാക്യം മുതൽ, യഹോവയായ ദൈവം ഉണ്ടാക്കിയ എല്ലാ കാട്ടുജന്തുക്കളിലും പാമ്പ് കൗശലമേറിയതായിരുന്നു. അത് സ്ത്രീയോട്, തോട്ടത്തിന്റെ തോട്ടത്തിലെ യാതൊരു വൃക്ഷത്തിന്റെ ഫലവും നിങ്ങൾ തിന്നരുതെന്ന് ദൈവം വാസ്തവമായി നിങ്ങൾ കൽപ്പിച്ച് നിങ്ങളോട് കൽപ്പിച്ചിട്ടുണ്ടോ എന്ന് ചോദിച്ചു. സ്ത്രീ പാമ്പിനോട്, തോട്ടത്തിലുള്ള വൃക്ഷങ്ങളുടെ ഫലം ഞങ്ങൾക്ക് തിന്നാം, എന്നാൽ നിങ്ങൾ മരിക്കാതിരിക്കേണ്ടതിന് തോട്ടത്തിന്റെ നടുവിലുള്ള വൃക്ഷത്തിന്റെ ഫലം തിന്നരുത്, തൊടുകയും അരുതെന്ന് ദൈവം കൽപ്പിച്ചിട്ടുണ്ട്. പാമ്പ് സ്ത്രീയോട്, നിങ്ങൾ മരിക്കയില്ല നിശ്ചയം, അത് തിന്നുന്ന നാളിൽ നിങ്ങളുടെ കണ്ണു തുറക്കുകയും നിങ്ങൾ നന്മ തിന്മകളെ അറിയുന്നവരായി ദൈവത്തെ പോലെ ആകുകയും ചെയ്യുമെന്ന് ദൈവം അറിയുന്നു എന്ന് പറഞ്ഞു. അപ്പൊ പിശാച് ഹവ്വായോട് പറഞ്ഞ ഒരു വലിയ കള്ളത്തരം, ഇത് തിന്നരുതെന്ന് ദൈവം പറയാൻ കാരണം ഇത് തിന്നാൽ നിങ്ങൾ ദൈവത്തെ പോലെ ആകും. ദൈവത്തെ പോലെ ആകുക എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്താണ് അവിടെ പറഞ്ഞിരിക്കുന്നത്? നിങ്ങൾ ഇത് തിന്നു കഴിഞ്ഞാൽ നിങ്ങൾ നന്മ തിന്മകളെക്കുറിച്ച് അറിവുള്ളവരായി ദൈവത്തെ പോലെ ആകും. അപ്പൊ എന്താ പാമ്പ് പറയുന്നത്? നിങ്ങളും ദൈവവും തമ്മിലൊരു വ്യത്യാസമുണ്ട്. നിങ്ങളുടെ പ്രശ്നം, നിങ്ങൾക്ക് നന്മ മാത്രമേ അറിയത്തുള്ളൂ, നിങ്ങൾക്ക് തിന്മ അറിയില്ല. പക്ഷെ ദൈവത്തിന്റെ പ്രത്യേകത, ദൈവത്തിന് നന്മയും അറിയാം തിന്മയും അറിയാം. അപ്പോൾ ഈ വൃക്ഷഫലം തിന്നാൽ നിങ്ങൾ തിന്മ കൂടെ അറിയും. കാര്യം നന്മ ഏതാണെങ്കിലും ആദമിനെ നേരത്തെ തന്നെ അറിയാം. കാര്യം ദൈവം സൃഷ്ടിച്ചപ്പോൾ, ആദമിനെ സൃഷ്ടിച്ചപ്പോൾ എന്താണ്? He was good. അവന് നന്മ മാത്രമേ ഉള്ളൂ. അവനിൽ അതുവരെയും നന്മയല്ലാതെ വേറെ ഒന്നും അവനിൽ ഇല്ല. തിന്മ ഇന്ന് വരെ അവൻ അറിഞ്ഞിട്ടില്ല. ഈ സമയം വരെ അവൻ തിന്മ അറിഞ്ഞിട്ടില്ല. ഉടനെ പാമ്പ് പറയാണ്, ദൈവത്തിന്റെ പ്രത്യേകത, ദൈവത്തിന് നന്മയും അറിയാം തിന്മയും അറിയാമെന്ന്. കള്ളത്തരം പറയുന്നുണ്ടോ? അതുകൊണ്ട് നിങ്ങൾ നന്മ തിന്മകളെ കുറിച്ച് അറിവുള്ളവരായി ദൈവത്തെ പോലെ ആകും. അത് നീ ഭക്ഷിക്ക, പിന്നെ നീ ദൈവത്തിന്റെ പുറകെ നടക്കേണ്ട കാര്യമില്ല. അവനിലേക്ക് എന്താണ് ഇൻഡ്യൂസ് ചെയ്യുന്നതായ വലിയ ഒരു ഒരു എന്താണ് ഒരു ഒരു പ്രോമിസ് ചെയ്യുന്ന ഒരു കാര്യമുണ്ട്. പ്രോമിസ് ചെയ്യല്ല, പ്രോമിസ് എന്ന് പറഞ്ഞാൽ അവന് പ്രോമിസ് ചെയ്യാൻ അവൻ്റെ കയ്യിൽ വല്ലതും ഒന്നുമില്ലല്ലോ, അവൻ്റെ കയ്യിലൊന്നുമില്ലല്ലോ, പിശാചിൻ്റെ കയ്യിലൊന്നുമില്ല. പിന്നെ അവൻ എന്താ പ്രോമിസ് ചെയ്യുന്നത്? അവൻ പറയുന്നത്, അല്ലെങ്കിൽ പ്രോമിസ് ചെയ്യുന്നുള്ള വാക്ക് ഞാൻ ഉപയോഗിക്കുന്നുള്ളേ ഉള്ളൂ. അവന് പ്രോമിസ് ചെയ്യാൻ അവൻ ഒന്നും കൊടുക്കുന്നില്ല അവിടെ. അവൻ പറയുന്നത് you will be like God. ഇപ്പോൾ ഭൂമിയിലുള്ള സകല ജന്തുക്കളുടെയും മുകളിലാണ് നീ. നിനക്ക് മുകളിൽ ആരേ ഉള്ളൂ? ദൈവമേ ഉള്ളൂ. നീ ദൈവത്തെ അനുസരിക്കുന്നില്ലെങ്കിൽ, ദൈവം പറഞ്ഞത് കേട്ടോണ്ടിരുന്നാൽ എന്നും നീ എന്ത് ചെയ്യും? ദൈവത്തിന്റെ കീഴെ ആയിരിക്കും. നീയുടെ സ്വതന്ത്രമായിട്ടൊന്ന് തീരുമാനിക്കടാ കാര്യങ്ങൾ. നീ സ്വതന്ത്രമായി ഒരു തീരുമാനം എടുക്കുകയും ദൈവം പറയുന്നത് അനുസരിക്കാതിരിക്കുകയും ചെയ്യുകയാണെങ്കിൽ പിന്നെ ദൈവവും നീയും ഈക്വലാകും. വികലമായ ഒരു ചിന്തയാണെങ്കിലും അവിടെ പറയുന്ന കാര്യം അതാണ്. You take decisions independently because God takes decisions independently. ദൈവം സ്വതന്ത്രമായി തീരുമാനിക്കുന്നു. നീ ഇപ്പോഴും ദൈവമേ ദൈവമേ എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. നിനക്ക് എന്തോ വേണമെങ്കിലും ദൈവത്തോട് ചോദിക്കണം. ദൈവം പറഞ്ഞിട്ടുണ്ട്, ദൈവം പറഞ്ഞിട്ടുണ്ട് തൊടരുതെന്ന്. എടാ, ദൈവം പറഞ്ഞ് നീ എന്തിനാ കേൾക്കുന്നേ? ദൈവം അത് പറയാൻ കാര്യം, നീ ദൈവത്തെ ഇത് ഭക്ഷിച്ചു കഴിഞ്ഞാൽ നീയും എന്തായിത്തീരും? ദൈവത്തെ പോലെയാകും. റിബല്യസ് ആകാൻ, ഇൻഡിപെൻഡന്റ് ആയിട്ട് തീരുമാനമെടുക്കാൻ, വാസ്തവത്തിൽ അതാണ് ലോകത്തിലെ ഏറ്റവും വലിയ പാപം എന്ന് പറയുന്നത്. ടേക്കിംഗ് ഡിസിഷൻസ് ഇൻഡിപെൻഡന്റ്ലി എന്നുള്ളതാണ്. That's a biggest sin and that is sin. In fact അതാണ് ശരിയായിട്ടും പാപം എന്ന് പറയുന്നത്. സ്വതന്ത്രമായി തീരുമാനമെടുക്കുന്നതാണ്. കാര്യം ദൈവം മനുഷ്യനെ സൃഷ്ടിച്ചത് സ്വതന്ത്ര തീരുമാനം ആ രീതിയിൽ എടുക്കാനല്ല, ദൈവവും ഒന്നിച്ച് തീരുമാനമെടുക്കാനാണ്. ഞാൻ പറഞ്ഞു മനസ്സിലാക്കണം. എന്ത് തീരുമാനം? അവന്റെ തീരുമാനങ്ങൾ ദൈവത്തോട് ചേരാനുള്ള, അല്ലെങ്കിൽ ദൈവികമായി ജീവിക്കാനുള്ള തീരുമാനമാണ്. അല്ലെങ്കിൽ ദൈവ സംസർഗത്തിൽ ജീവിക്കാനുള്ള തീരുമാനം അവന് എടുക്കാൻ പറ്റുമായിരുന്നുള്ളൂ. പറ്റുമായിരുന്നല്ല, അവന് വേണമെങ്കിൽ അല്ലാതെ തീരുമാനം എടുക്കാം. പക്ഷെ ദൈവം ആഗ്രഹിച്ച എന്താണ്? അവന്റെ സ്വതന്ത്ര ഇച്ഛ കൊണ്ട് തന്നെ അവൻ ദൈവത്തെ ദൈവ സംസർഗം അനു ഉപയോഗി അല്ലെങ്കിൽ അനുഭവിക്കണമെന്നുള്ളതായിരുന്നു ദൈവത്തിന്റെ ആഗ്രഹം. ഓക്കെ, അവിടെ ഈ പിശാച് ഇവനോട് പറയുന്ന ഏറ്റവും വലിയ ഒരു കള്ളത്തരമെന്ന് പറയുന്നത്, ദൈവത്തിന് നന്മയും തിന്മയും അറിയാം, നിങ്ങൾക്ക് നന്മയും തിന്മയും അറിയില്ല. ഇത് ഒരു പരിധി വരെ ഒരു ഹാഫ് ട്രൂത്ത് ആണ്. പിശാചിന്റെ ഒരു വലിയ പ്രശ്നമുണ്ട്. അവൻ എപ്പോഴും പറയുന്നത് ഹാഫ് ട്രൂത്ത് ആണ്. കള്ളം ഡയറക്റ്റ് പറഞ്ഞാൽ ചിലപ്പം അത് കള്ളമാണെന്നുള്ള അറിയാവുന്നതുകൊണ്ട് അവനെ ഇച്ചിരി എന്താണ് കുറച്ച് മിക്സ് ചെയ്താ എപ്പോഴും പറയുന്നത്. ദൈവത്തിന് നന്മയും തിന്മയും അറിയാമോ എന്ന് ചോദിച്ചാൽ നന്മ എന്താണ് തിന്മ എന്താണ് ദൈവത്തിന് അറിയാമോ എന്ന് പറയാൻ പറ്റുമോ? God knows what is evil and what is good. God knows it. ദൈവത്തിന് അറിയാം. പക്ഷെ ആ അറിവ് അനുഭവത്തിലൂടെയുള്ള അറിവല്ല, പ്രത്യുത ഇന്റലക്ച്വൽ ആയിട്ടുള്ളൊരു നോളജാണ്. ഞാൻ ഇന്റലക്ച്വൽ ആയിട്ടെന്ന് പറയുമ്പോഴത്തേക്ക് വാക്കുകളുടെ പരിമിതിയുണ്ട്. ദൈവത്തെക്കുറിച്ച് പറയുമ്പോൾ നമുക്ക് അങ്ങനെയുള്ള വാക്കുകൾ ഉപയോഗിക്കാൻ പറ്റില്ല. പക്ഷെ എന്നാലും മാറി നി ഇന്റലക്ച്വൽ നോളജ് എന്ന് പറയുന്നത് മാറി നിന്നുള്ള ഒരു അറിവിനെയാണ് നമ്മൾ വാസ്തവത്തിൽ എന്ത് പറയുന്നത്? ബുദ്ധിപരമായ അറിവ്. പക്ഷേ അനുഭവത്തിലൂടെ ഉണ്ടാകുന്ന അറിവ് എക്സ്പീരിയൻഷ്യൽ നോളജാണ്, അനുഭവത്തിലൂടെയുള്ള അറിവ്. ദൈവത്തിന് നന്മയും തിന്മയും അറിയാമായിരുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ യെസ്. പക്ഷേ ദൈവത്തിന് എന്ത് അറി എന്ത് എന്തറിയില്ല, അതൊരിക്കലും എക്സ്പീരിയൻസ് ചെയ്തിട്ടില്ല. തിന്മ ഒരിക്കലും ദൈവം എക്സ്പീരിയൻസ് ചെയ്തിട്ടില്ല. ഞാൻ ഉദാഹരണമായിട്ട് ഇതൊന്ന് മനസ്സിലാക്കാനൊരു ഉദാഹരണം പറയാറുണ്ട്. എന്താണെന്ന് ചോദിച്ചാൽ, മുപ്പത്തിമൂന്ന് വയസ്സുള്ള ഒരു യുവാവിൻ്റെ കയ്യിൽ ആണി അടിച്ച് കയറ്റിയാൽ എത്ര വേദന എടുക്കുമെന്നുള്ളത് യേശുവിന് അറിയാമായിരുന്നു എന്ന് ചോദിച്ചാൽ തീർച്ചയായിട്ടും യേശുവിന് അറിയാമായിരുന്നു. പക്ഷേ കാൽവറി ക്രൂശിൽ അവൻ്റെ കൈകളിൽ ആണി അടിച്ച് കയറ്റുന്നത് വരെ അതവൻ എക്സ്പീരിയൻസ് ചെയ്തിട്ടില്ല. അതിനു മുമ്പും യേശുവിൻ്റെ ജ്ഞാനത്തിന്റെ ഉറവിടത്തിൽ എന്തറിയാമായിരുന്നു? കയ്യേൽ ആണി അടിച്ചാൽ എത്ര വേദനയുണ്ടെന്നുള്ളത് യേശുവിന് അറിയാമായിരുന്നു. പക്ഷേ അത് എക്സ്പീരിയൻസ് ചെയ്യുന്നത് എപ്പോൾ മാത്രമാണ്? കാൽവറി ക്രൂശിൽ അവൻ്റെ കയ്യിൽ ആണി അടിക്കുമ്പോൾ മാത്രമാണ്. നിത്യമായി അവൻ അറിയാമായിരുന്നു, പക്ഷേ എക്സ്പീരിയൻസ് ചെയ്തിട്ടില്ല. ഞാൻ പറഞ്ഞ മനസ്സിലാകുന്നുള്ളൂ. ഇതുപോലെ തിന്മയെക്കുറിച്ച് മാറി നിന്ന് എന്താണ് തിന്മ എന്നുള്ളത് ദൈവത്തിന് അറിയാമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ദൈവത്തിന് അറിയാം. പക്ഷെ തിന്മ കർത്താവ് ഒരിക്കലും എന്ത് ചെയ്തിട്ടില്ല, എക്സ്പീരിയൻസ് ചെയ്തിട്ടില്ല. കാരണം അവനത് പറ്റില്ല. അവൻ വെളിച്ചം മാത്രമാണ്. He is light and he is light alone. വേറെ ഒന്നുമില്ല, അവനിൽ ഇരുട്ട് ഒട്ടുമില്ല. അങ്ങനെ ഒരു വ്യക്തിക്ക് തിന്മ ചെയ്യാൻ പ്രേരിപ്പിക്കാൻ കഴിയില്ലെന്നാണ് ഇവിടെ പറയുന്നത്. ഞാൻ പറഞ്ഞു മനസ്സിലാക്കണം. Never think when you are tempted by evil, you should not say that it is God is tempting me. എന്നെ പ്രലോഭിപ്പിക്കുന്ന ദൈവമാണെന്ന് പറയരുത്. കാര്യം ദൈവം ഒരിക്കലും തിന്മ ചെയ്യാൻ നമ്മളെ പ്രേരിപ്പിക്കുകയില്ല, പ്രേരിപ്പിക്കുകയില്ല എന്നുള്ളതാണ്. എന്നാൽ അവൻ ടെസ്റ്റ് ചെയ്യും, പരീക്ഷിക്കും. അവൻ പ്രലോഭിപ്പിക്കുകയില്ല, പക്ഷെ അവൻ പരീക്ഷിക്കും. കാര്യം അതുകൊണ്ടാണല്ലോ നമ്മൾ അബ്രഹാമിന്റെ കാര്യത്തിൽ ഉൽപ്പത്തി പുസ്തകം ഇരുപത്തിരണ്ടാം അധ്യായത്തിൽ ദൈവം അബ്രഹാമിനെ പരീക്ഷിച്ച് പറഞ്ഞത് എന്തെന്നാൽ എന്നാണ് കാണുന്നത്. എന്തിനാ പരിശോധിക്കുന്നതെന്ന് ചോദിച്ചാൽ, പരിശോധിക്കുന്നത് പല കാര്യങ്ങൾക്ക്. ഒന്ന്, നമ്മുടെ ഇന്റഗ്രിറ്റി തെളിയിക്കാൻ വേണ്ടിയാണ്. ഞാൻ അതിനെക്കുറിച്ച് നമുക്ക് പിന്നീട് പഠിക്കാം, കുറച്ചുകൂടെ ഉണ്ട്. എന്നാൽ പ്രലോഭനം എന്ന് പറയുന്നത്, പരീക്ഷ എന്നിവിടെ ഉപയോഗിക്കുന്നെങ്കിലും പ്രലോഭനം എന്ന് പറയുന്നതും ഈ ടെസ്റ്റും തമ്മിൽ തീർച്ചയായിട്ടും വലിയ വ്യത്യാസമുണ്ട്. ടെംപ്റ്ററാണ് ടെംപ്റ്റ് ചെയ്യുന്നത്, ദൈവമാണ് ടെസ്റ്റ് ചെയ്യുന്നത് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. എന്നാൽ ഈ പ്രലോഭനം പോലും നമ്മളെ തകർക്കാൻ വേണ്ടിയല്ല. അതുകൊണ്ട് പ്രലോഭനത്തെയും ഒരു പരിധി വരെ നമ്മൾ എതിർക്കേണ്ടതില്ലെന്ന് എൻ്റെ ചിന്ത. പ്രലോഭിപ്പിക്കപ്പെടാതിരിക്കാനുള്ള ഒരു മോഹം നമുക്കുണ്ടാകേണ്ട കാര്യമില്ല. ഒന്നാമത്തെ കാര്യം, ഞാൻ പിന്നീട് നമ്മൾ പഠിക്കുമ്പോൾ അറിയാവുന്ന ഒരു കാര്യമുണ്ട്. പ്രലോഭനം അതിൽ തന്നെ എന്തല്ല, പാപം അല്ല. പ്രലോഭനത്തിൽ വീണു പോകുമ്പോഴാണ് എന്തായിത്തീരുന്നത്? പാപമായിത്തീരുന്നത്. പ്രലോഭനം എന്തിനാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഒരു സ്കൂളിലെ കുട്ടിക്ക്, ഒരു സ്റ്റുഡന്റിന് പരീക്ഷ നൽകുന്നത് അവനെ തകർക്കാനല്ല, അവനെ വളർത്താനാണ്. പരീക്ഷ ഒരു ടെസ്റ്റാണ്. അടുത്ത ക്ലാസ്സിലേക്ക് കയറിയിരിക്കാനുള്ള പക്വത ഈ കൊച്ചിന് വന്നോ ഇല്ലയോ എന്നറിയാനുള്ളതാണ് എന്ത്? പരീക്ഷ. അത്രേ ഉള്ളൂ, വേറെ ഒന്നുമില്ല. അല്ലാതെ കൊച്ചിനെ തോപ്പിക്കണമെന്ന് വെച്ചാൽ അല്ലല്ലോ പരീക്ഷ ബോർഡ് പരീക്ഷ ഇട്ടിരിക്കുന്നത്. ഒരു ടീച്ചറിനും പിള്ളേരെ തോപ്പിക്കാൻ വേണ്ടി ആരും പരീക്ഷ എടുത്തില്ലല്ലോ. ഇടുമോ?
തോൽക്കുമായിരിക്കും, ചില ആളുകൾ തോക്കുമായിരിക്കും. പക്ഷെ തോക്കാൻ വേണ്ടി എന്ത് ചെയ്തിട്ടില്ല, പരീക്ഷ ഇട്ടിട്ടില്ല. പരീക്ഷ എന്താണ്? നെക്സ്റ്റ് ക്ലാസ്സിലേക്ക് കയറാൻ ഇവന് പക്വത വന്നോ ഇല്ലയോ എന്നറിയാനാണ് എന്ത് ചെയ്യുന്നത്, പരീക്ഷ ഇടുന്നത്. അതിനുള്ള പക്വത അവന് വന്നിട്ടുണ്ടോ? ആ പരീക്ഷ എന്തിനാണെന്ന് ചോദിച്ചാൽ, പരീക്ഷിക്കപ്പെട്ട് പരീക്ഷയിൽ തെളിഞ്ഞു കഴിയുമ്പോൾ അവനൊരു പ്രൊമോഷനുണ്ട്. അപ്പോൾ പരീക്ഷ എന്ന് പറയുന്നത്, അഥവാ പ്രലോഭനം എന്ന് പറയുന്നത് പോലും ആയിക്കോട്ടെ, നമ്മൾ പ്രലോഭിപ്പിക്കപ്പെടുമ്പോൾ പ്രൊമോഷനിലേക്കുള്ള ഒരു ചവിട്ടുപടിയാണ് നമ്മുടെ പ്രലോഭനങ്ങൾ ശരിക്കും.